കുഴിയാണ് കേട്ടോ. അതിലേക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഞങ്ങൾ നന്നാക്കി എടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു മൂക്ക് എടുത്തിട്ട്, മൂക്ക് എന്നാണ് ഞങ്ങൾ പറയുക, ചേനയുടെ ഒരു മൂക്ക് എടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് മണ്ണൊന്ന് ഉറപ്പിക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിലേക്ക് ചാരം ഇട്ട് കൊടുക്കുകയാണ്. ചാരം എന്ന് പറഞ്ഞാൽ പൊട്ടാഷിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാരം നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം മഴയൊക്കെ പെയ്യുന്ന സമയമല്ല, അപ്പോൾ നന്നായിട്ട് ചാരം ഇട്ട് കൊടുത്തിട്ട് അതിൽ നല്ലോണം ചപ്പും ചമ്മലൊക്കെ ഇട്ട് കൊടുന്ന് മൂടുക. ഈ ചപ്പും ചമ്മലും നിങ്ങൾ എന്തോരം ഇടുന്നുവോ അത്ര തന്നെ അത് വലിപ്പം വെക്കുന്നതാണ് സാധാരണ പറയുക. അപ്പോൾ നല്ലോണം ചപ്പും ചമ്മലും ഉണ്ടെങ്കിൽ നല്ലോണം ചപ്പും ചമ്മലും കൊടുത്തിട്ടിട്ട് ഒരു ലേശം മണ്ണ് അതിന് മീതെ കൂടെ തൂളി കൊടുക്കുക. അത് മാത്രമാണ് നമുക്ക് നടുന്നതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെയ്യാനെന്ന് പറയണത്, ഇത് മുള പൊട്ടിയിട്ട് വരും. ആ മുള പൊട്ടി വരുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് മണ്ണ് കയറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ചാണകപ്പൊടി, ചാരം ഇതൊക്കെ കടക്കിലൂടെ ചേർത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മേൽമണ്ണ് കൊത്തി എരിഞ്ഞ് മൂടണം. അതാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നന്നായി താഴ്ചയിൽ നിന്നും മണ്ണ് മാന്തണ്ട, വെറുതെ മേൽഭാഗത്തെ മണ്ണ് മാത്രം ഒന്ന് ചിക്കി കൊതിഞ്ഞ്.